ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നിങ്ങളെ Fasal family. Hi hi hi. കേറും ബാബാ.
ആഹാ.
എല്ലാവർക്കും കാണിച്ചു ഉറക്കഴിക്കണട്ടാനോ. നമ്മളെ ഉമ്മമ്മ നിക്കണേ.
കുട്ടീൻ്റെ വർത്താനം
ഇപ്പാനെ വർത്താനൊക്കെ ഒരു കഥ.
അമ്മായിമ്മ നീര് കൂടിയിരിക്കണ്. ഇന്ന് മൂത്രം വല്ലാതെ ഒഴിച്ചിട്ടില്ല.
നമ്മളെല്ലാരും കാണാൻ വന്നട്ടോ.
എന്താ പറ്റിയത്?
അതന്നെ ആ ഇതില്.
ഇമ്മമ്മ അവിടെ ഡ്രസ്സ് മാറ്റാൻ പോയിക്കണ്. താഴെ ഒരു ഓല് റീൽ എടുക്കാൻ വന്നട്ടോ. അപ്പൊ ഉപ്പാരൊക്കെ കണ്ടു ഓല് കുറച്ചു നേരമൊക്കെ ഇരുന്ന് ചെറിയ ആപ്പ് ഇല്ലാന്ന് പറയുന്നു. താഴത്തൊക്കെ ഇല്ലല്ലോ,
പോയെടുത്തു വാ. ഞാൻ പണി നോക്കി കിടക്ക.
ഉറങ്ങാണല്ലോ.
അടുത്തൊരാൾ വേണ്ടേ?
ഞാൻ എന്നിട്ട് ഇന്ന് ഇവിടെ നിക്കും. ഇപ്പൊ നേരെ അഞ്ചരയായി. സാധനമൊക്കെ എടുത്ത് വന്നിട്ട് ഞാൻ ഇനി എന്റെ വാസം ഇവിടെയാണ്. എവിടെയാലും നിക്ക അല്ലേ?
ഉം, ഒക്കെ ശരിയാവും.
എവിടെയാ അവങ്ങളോട് എടുത്തു വരാൻ വന്ന? ആ അതാ. അങ്ങനെ നമ്മളിപ്പോ ഇവിടെ എത്തിക്കണ്. അത് നമ്മള് പീപ്പിൾസ് വില്ലേജിന്റെ നേരെ ബേക്കിലുള്ള പെരയാണ്. മോട്ടന് എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ.
പൊടിഞ്ഞിട്ടതാണ്.
ഇതിവിടെ സ്ഥലം മാന്തിയതാണ് ഒന്ന്.
അതാ
അപ്പൊ ഇല്ലതാക്കാരം.
കല്ല് പോയ ഇത് പോയല്ല സ്ഥലം തോന്നുന്നു.
ആ നിരങ്ങൂല ഉണ്ട്. അനിയോടെ എവിടെ ഉണ്ടടാ? ഞാൻ അതോടെ ആ ഓല് വണ്ടി ഇറക്കണെന്ന് പറഞ്ഞ പോലെ റീലിനും വേണ്ടിട്ട് നമ്മക്ക് എന്താ ഏതാന്നൊക്കെ ഒരു ബീച്ചിന്റെ ഫീലില്ലടാ അല്ലേ? ഉമ്മ അതില് കേറിക്കോളി. വല്ല നടക്കുവോ?
നോക്കട്ടെ, ചെയ്യണ അങ്ങോട്ട്
ഞമ്മളെ റീലിന്റെ ഡയറക്ടറാണ്.
കണ്ടോണ്ടി എന്താ സംഭവം, എന്താ കരണ്ട് അറിയില്ല മാമ.
ആദോച്ചാ ഏ എന്താ ഇതോ
ആ ഓൻ മുമ്പ് ഒന്നിച്ചാണ്ട് അങ്ങനെ കൈ പിടിച്ചേ.
ശരിയില്ലേ? നമുക്ക് കണ്ടോക്കാം.
അങ്ങനെ ഇരിക്കാം. ഇത് ശരിക്കും പണിക്ക് പോണ വഴിക്ക്
പണിക്കുവാ.
അവിടെ പോയി ഇരിക്കുമ്പോ ഒരു രസം വേണ്ടേ? ഞാൻ വണ്ടി വേഗം കയറ്റി.
ആ
ഞാൻ ചെക്കന്മാര് കുടുംബത്തിന് വേറെ എടുക്കാം.
സൈരൊക്കെ ഉണ്ട് ഓലെ കജ്ജില്. എന്താ പരിപാടി നോക്കാം.
എടാ എല്ലാരും അവിടെ പോയി നണി ഞാൻ പോയി
ആ എല്ലാരും അവിടെ പോയിന്നാണ്.
ഒരു കളിയാണെങ്കി നല്ലത്.
മാമ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇരിക്കാനൊന്നുമില്ല. ഇത് കുടിച്ചടാ,
ഇജ്ജ് ആദ്യം സെറ്റ്ക്ക് കാട്ടി കൊടുക്ക്.
നിങ്ങൾ തിരിഞ്ഞിട്ടാ ഇരിക്കേണ്ടത്.
ആ
ഉം അതായത് ഇങ്ങനെയാണ് കസാല വെക്കേണ്ടത്. ഏഹ് ഇവിടുന്ന് ഇങ്ങനെ കസാലയും കൊണ്ട് വരിക.
ഇമ്മമ്മ വരണോ?
ഞാൻ കാട്ടിലെന്താ നോക്ക്.
ആ
ഏഹ് ഇങ്ങനെ കസാലയും കൊണ്ട് ഇങ്ങനെ നടന്നു വരിക, ക്യാമറ നമുക്ക് നോക്കിയിട്ട്. ഇവിടെ സാധനം വെക്കുക, ഇവിടെ ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ കാട്ടുക, അത്രേ ഉള്ളൂ.
ആ
പൊട്ടൊന്നുമില്ല എന്റെ കാര്യം.
പൊട്ടൊന്നും വേണ്ട. ഒന്ന് ഇവിടെ തന്നെ കട്ടിക്കണേ.
എടുത്തേക്കണം കേട്ടോ.
അവിടെ പോയി നാണി അവിടെ ഞാനു ഞാൻ കാണിച്ചു.
ഇജു ഉണ്ടായില്ലേ?
ആ മാറി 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 മാറി.
മാറി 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 ഫ്രെയിം മാറി, എല്ലാരും മാറിക്കോളി.
ഉമ്മ ഞാൻ പറയുമ്പോ അവിടെ കൊണ്ടുപോയി വെക്കണം കേട്ടോ.
മമ്മാനോട് കൊണ്ടേക്കാൻ പറയണ്ടേ.
ആ പിന്നെ ഒന്ന് കൊണ്ടുവന്ന് വെച്ചാണി. ഏയ് അവിടെ അല്ലല്ലേ മക്കം മണ്ണ്. ആ കുഴപ്പമില്ല, അവിടെ ഇരുന്നോളിട്ടപ്പോ.
താങ്കൾ പിടിക്കുന്നുണ്ട്.
അല്ലെ അവിടെ എത്തുമ്പോ അമ്മമാരോട് ആന്ന് പറയണോ?
തത്തക്ക് തിന്നാ അവിടെ ജിലേബി ഉണ്ടടാ. ചെറിയ കൊണ്ടുവന്നേ. കത്തിയോ? കത്തിയൊന്നും കാണാനില്ല.
നിങ്ങള് പ്രൊമോഷൻ വീഡിയോക്ക് വന്നാലേ ഒരു ഗ്രൗണ്ട് റീല
റീല്
വെറുതെ റീലെടുക്കാൻ വന്നാ
അതിന്റെ പാടാളാണ് ഈ പുറത്ത്. എത്ര ഏക്കർ വാങ്ങി വരികയാണ്.
ഞാൻ ബുക്കണ റീലാണ്.
ഇതാക്കണ നക്കി തിന്നണ്ടേ. ഇതാക്കണ കവറിൽ ജിലേബി ചൂടൊക്കെ പോയി കാണും. നിങ്ങൾ വന്നപ്പോ കൊണ്ടുവരികയാണ്.
ഏ
അപ്പൊ നിങ്ങളെ കണ്ടപ്പോ നിങ്ങളെ പിന്നാലെ പോകും.
ഉം നമുക്ക് പൈന സുഖം, കുഴപ്പമൊന്നുമില്ല.
അതൊക്കെ സുഖം.
അപ്പൊ സുഖല്ലേ? അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സുഖല്ലേ?
സുഖ ജീവിതം.
കണ്ടില്ലേ എന്താ അവിടുത്തെ ഇവിടുത്തെ പാട്?
അതെന്തേ? ആ അപ്പൊ അങ്ങനെയല്ല.
ഇവിടെ അമ്മാമ്മയും ചിക്കും അനുക്കെ ഉണ്ട്.
അനു ദിയാന ഒന്ന് തിന്നണ കണ്ടിട്ട് മാണോ മാണോ
ആ ഓന്റെ അപ്പച്ചിനോട് കുന്മാനോട് ഇന്നലെ സ്വൈര്യം കടത്തി കൊണ്ടിരിച്ചാണ്.
ഏ
എന്നത് ഫ്രിഡ്ജിലൊക്കെ എല്ലാരെയും കാക്കുന്നാണോ? പാവം നേരെ പഠിപ്പിച്ചില്ലേ
അല്ല ഇന്നലെ കൊടുന്നാ നേരം വെളുത്തപ്പോ ഓന് തുടങ്ങിക്കണം മുറിച്ച് മുറിച്ച് പറഞ്ഞാണ്.
ഇതെന്നെ എങ്ങനെയാ ഉണ്ടാക്കുന്നത്? ഒരു രീതിയില്ല.
ദിനവും
രീതിയൊന്നുമില്ല
ആ മുളക് കൂട്ടേണ്ട രീതിയാണ്.
അന്റെ പാളിയില്ലേ ഇജ്ജല്ലേ
അങ്ങോട്ട്
ഉം നല്ല ഉം അത് മുളകും പൊടി, ചീനി മുളകും
ഹർഷായിനോടെ പെരു വരുണ്ടല്ലേ?
ഞമ്മളെ മുളക് പൊടി നല്ല കേട്ടോ സമന, കുറച്ചിട്ടാ മതി.
പൊടി. ആ ഞങ്ങൾ പറഞ്ഞില്ല, നല്ല വലിയ മുളകും പൊടി.
കുരുമുളക് പൊടി ഇട്ടാ മതി. മുളക് പൊടി നുള്ളിട്ടിട്ട് ബാക്കി കുരുമുളക് പൊടി ഇട്ടാനുണ്ടാവും.
അല്ല ഇത് നമ്മൾ പീടിയിൽ ഉണ്ടാക്കൂലേ? പീടിന്ന് വാങ്ങണ ആ മുളക് കിട്ടണം. ഏത്
സുർക്കിയിലിട്ടതോ?
ഒരു മുളക് ഉണ്ടാവൂലോ, ഒരു സെപ്പറേറ്റ് വെച്ചിരിക്കണം.
ആ പക്ഷെ ഇപ്പത്തെ ആ രസല്ല.
അത് നിങ്ങള്
ഏ
എന്ത് തിന്നാലും പൈനാപ്പിൾ ഉപ്പിലിട്ടുണ്ട് അല്ലേ?
ഞാൻ പൈനാപ്പിൾ.
ഞാനും പൈനാപ്പിൾ മാങ്ങയൊക്കെ ആദ്യം തിന്നു. ഇപ്പൊ മാങ്ങ പത്ത് പൈസക്കില്ല എവിടെ പോയാൽ.
കുട്ടികളില്ലാത്ത നന്നായി, മറ്റേ അരിയാനൊന്നും അയക്കൂല. അത്ര കച്ചറായി തുടങ്ങി.
അനുവിടെ
അനു
അപ്പുറത്തുണ്ട്.
അനുവിന് ജിലേബി കണ്ടു ശുക്രി.
ഓർക്ക് വേണ്ടിയില്ല.
അനുവടല്ല, അതിലില്ലല്ലോ ഇനി.
ആര് വന്നെങ്ങനെ കൊത്തിപ്പറിച്ചു നോക്ക് വേണ്ടി വരൂലെന്ന്.
ഉം.
ഓന് മധുരം തിന്നൂലല്ലോ, ഓന്റെ കയ്യില് പിടിച്ചിക്കും.
സുഖക്കട്ട
ഉം.
എനിക്ക് പിന്നെ അങ്ങനത്തെ ഇതൊന്നുമില്ല അല്ലേ?
ഇങ്ങോട്ട് കടിച്ചാത്തൊക്കെ നമ്മള് തിന്നണം.
ഉം.
മോണ്ട അങ്ങനെയൊന്നുമില്ല. മോണ്ട ചക്ക കൂട്ടാന്റെ കാളാ. ഞാൻ വിചാരിച്ച ഓനൊന്നും പറ്റൂല അല്ലേ?
ഉം.
ആണ്
ആണ്. രാവിലെ കഞ്ഞി കുടിച്ചണ ഇഷ്ടാണ്, ചക്ക കൂട്ടാൻ ഇഷ്ടാണ്.
ഉം.
ചോറൊന്നും തിന്നൂല ചക്ക കൂട്ടാന്.
വെറൈറ്റി ജീവി പെണ്ണുങ്ങൾക്ക്.
ഞമ്മക്കും ഇഷ്ടാണ് അതല്ല, പക്ഷെ ചോറുന്നാതെ ചക്ക കൂട്ടാൻ തിന്നും. ഞമ്മള് ചക്ക കൂട്ടാനും എടുക്കും, ലേസം ചോറും എടുക്കും.
അത് ഉമ്മമാന്റെതാ.
ഉം.
ഉം.
എന്റെ മുള്ളൊന്നും കളയുന്നില്ലേ? അത് ചൊറിയും പൊട്ടത്തി നാവും തട്ടിയ
ആണ്, മുള്ള് നല്ലോണം കളയടി.
ചൊറിയോ?
നാവും തട്ടിയ ചൊറിയും.
ആ, നാവ് ചൊറിയും.
മുള്ളട്ടിയാലോ?
ഉം.
കട്ടിംബോർഡില്ല.
എന്തേ
അതെങ്ങനെ കടന്നടക്കണ
അപ്പൊ നിങ്ങക്ക് യൂട്യൂബിന് പൈസ ഇട്ടില്ലേ?
കട്ടിംഗ് ബോർഡ് ഉണ്ട്, പഴയതാണല്ലേ? ഇല്ല സമയ കട്ടിംഗ് ബോർഡില്ലേ?
കട്ടിംബോർഡ് പയ്യതാണ്.
നമ്മളെന്തേലും വീഡിയോ ഇട്ടാ അതാ വരിക. നിങ്ങളെ യൂട്യൂബിന്റെ പൈസ ഒക്കെ ഇപ്പൊ എന്താ കാട്ടുന്നത്?
നമ്മളത് പഴയതാണ്. പക്ഷെ അങ്ങനത്തെ കട്ടിംഗ് ബോർഡുമ്പോ വേ വെച്ചരിഞ്ഞാലേ കളർ മാറും.
കളറ് അതെടുത്താ പറയും, അത് പറ്റൂല. ഇതോ കുടിച്ചാ.
ഇത് ഞങ്ങളെ ഞങ്ങളെ ബിസിനസ് ഉണ്ട്. ഞങ്ങള്
എന്ത്?
അവിടെ തുടങ്ങാൻ പോണേ.
ആ
ആ, അത് നിങ്ങളെ വീഡിയോയില് ശരിക്ക് പറയണെന്ന് പറയുന്നുണ്ട്.
ഓല് സർപ്രൈസ്.
അത് അടുത്ത വീഡിയോ ഇട്ടിക്കണ്.
ഇട്ടുക്കണോ? ഇട്ടോ?
ഇടണം, ഇന്ന് ഇടണം.
ആ ആ
കാര്യം എന്താന്ന് അതിൽ പറയുന്നുണ്ട്.
ഉം. അപ്പൊ ഓല് പറയും, വിശദായിട്ട് പറയും. കൊറേ ആൾക്കാര് കമന്റ്.
അന്ന് കൊറേ ആൾക്കാര് ചോദിച്ചീനി അല്ലേ?
അത് നിങ്ങളതിൽ ശരിക്ക് പറയാൻ മറന്നതാ അതോ?
ഉം ഒരു പറഞ്ഞു പറയണ്ട പറഞ്ഞു എല്ലാരും പാടെ.
ആ ആ ഉം.
കാരണം ഇപ്പൊ തന്നെ ഇപ്പൊ ഏകദേശം വർക്ക്
ആ, ഒന്ന്
ആയോ?
നടക്കുന്നുണ്ട്.
തുടങ്ങി വെച്ചിക്കണ്.
കഴിഞ്ഞോ?
ഉം തുടങ്ങി.
മറ്റേ നിങ്ങൾക്ക് തന്നെ ഒരു ഉറപ്പില്ല ഇനില്ലേ?
ഇപ്പൊ ഉറപ്പല്ല, അതായത് ഇപ്പൊ തന്നെ ഇങ്ങനെ പബ്ലിഷ് ആക്കണം എന്നുള്ള ഇതുണ്ടായിനി.
ഏ
പിന്നെ തോന്നിയ പബ്ലിഷ് ആക്കി വെക്കുക.
നിങ്ങളത് ഒറ്റക്കല്ല, അതുകൊണ്ട് ഓല് പറയണ്ട പറഞ്ഞോണ്ട് നിങ്ങളങ്ങനെ ഇടാന്നല്ലേ?
അതായത്
എല്ലാരുടെ സമ്മതം
ആ അങ്ങനെ പിന്നെ എല്ലാരോടും
പറ ആ എല്ലാ
വേണോ?
ചോദിച്ചാൽ.
സം ആ കാരണം വല്ലത്.
ഉം എന്നിട്ട് ഇനിയിപ്പോ എന്താ, ഇപ്പൊ ഏകദേശം ഒരാഴ്ചയായി പണി തുടങ്ങി, ഏ രണ്ടാഴ്ചയായി പണി തുടങ്ങിയിട്ട്.
ഉം.
പോക്കുണ്ടോ അങ്ങോട്ട്?
പിന്നെ
ഞങ്ങളെയും വിളിച്ചോട്ടോ ഉദ്ഘാടനത്തിന്.
തിന്നാനൊക്കെ ഉണ്ടോ?
പിന്നെ എല്ലാരും ഉണ്ടാവും.
തിന്നാനൊക്കെ ഞങ്ങള് വരൂട്ടോ എപ്പോഴും, എന്താണെങ്കിലും.
ഉം
ഇതിപ്പോ പുള്ളോത്തി പൽമസ പറഞ്ഞിട്ട് ഇതിട്ടിക്കണല്ലോ.
ആ,
ഓൽക്ക് അവിടുന്ന് നീച്ചാൻ നേരല്ല.
ഓലനെ പോയി തിന്ന്.
എന്ത് ഭയങ്കര ശരിയാ.
ഓലെന്നെ റീലെടുത്ത് ഓലെന്നെ ഇതല്ലേ, ഓലതല്ലേ, ഓലെ കടയായതുകൊണ്ട് ഓലെന്നെ റീലെടുക്കാണ്.
ഉം മീൻ ഭയങ്കര കഴിച്ചില്ലായി മതിയല്ലേ?
ആക്കെ കഴിച്ചില്ലാവും
ഉം.
ഉം
കൊറേ.
അതേപോലെ ഞമ്മക്കും വേണടാ ഒരു തട്ടുകടല്ലേ സംന.
ഇപ്പൊ ഒന്ന് ഉസാറാവാണെങ്കിൽ.
ഇപ്പൊ ഒന്നും സാധാ എങ്കിൽ നമുക്ക് തട്ടുകട ഇട്ടാല് എല്ലാരും പോയിരുന്ന് ഇമ്മീം അങ്ങനെ സൈഡ് ബിസിനസ് എന്തേലും നോക്കണം.
ഉം
വലിയ ബിസിനസ് അല്ല, ചെറിയ തട്ടുകട മോഡല്.
ആ പരിപാടി സെറ്റായ അടിപൊളിയായി.
ഉം. മന്തിയൊക്കെ വേണമെങ്കിൽ നമ്മളന്നെ വെക്കൂല സംന? നെയ്ച്ചോറ് മന്തി.
അങ്ങനെയൊന്നുമില്ല, നെയ്ച്ചോറും മന്തി അങ്ങനത്തെ അല്ല ഐറ്റംസ്. എന്താ അറിയോ, ഐറ്റംസ് തീരുമാനിച്ചിട്ടില്ല.
ഉം. നിങ്ങളത് നിങ്ങള് ആ നിങ്ങളതില് പറഞ്ഞോളി ഇനി.
റെസ്റ്റോറന്റ് ആണ്.
ആ,
ഉം. വൈകുന്നേരത്തെ ഫുഡ് അങ്ങനത്തെ പരിപാടി.
ഫുഡ് പരിപാടി കാര്യങ്ങളൊക്കെയാണ്.
ഉം.
ഓലെ വീഡിയോയിൽ ഓല് ശരിക്കും പറയൂട്ടോ.
ഉം.
പിന്നെ മുളക് പൊടി ഇട്ടേ.
ആ ആ ഇട്. ഇവിടെ തീറ്റ തുടങ്ങി വേഗം വന്നിട്ടോ. മറ്റേ കുട്ടികളില്ലാത്ത നന്നായി പറഞ്ഞതാണ്.
ഇത് രസമാണ് കേട്ടോ തേനിൽ മുക്കി തിന്നാന്.
ആ
ഉം
ഇതേപോലെ ഇപ്പൊ ഇറങ്ങിയതടി ക്യാരറ്റും മാങ്ങയും.
വേറെ ഒന്നും ചന്ത.
എന്ത്?
എന്താ കാരക്കും ഇതും ഇങ്ങനത്തെ ഇതിലിട്ട് തിന്നണ്.
ഉം നുറുക്ക്.
ആ നുറുക്ക്.
ആ അതിന്റെ ഒരു
ആ അത് രസാണ്.
അതിപ്പോ എന്താ പറയാ, എന്തോ പറയുമല്ലോ.
ചട്ടിനി, അതിന്റെ ചട്ടിനി, ആ ചട്ടിനിയില് നുറുക്കിട്ട് തിന്നുക.
ഇമ്മ സുർക്കുണ്ട് പറഞ്ഞല്ലോ.
ആ
സുർക്ക അടുക്കളയിലാണ്.
എന്താ
എന്താണ് അവന്?
ഇത് എന്നിട്ട് എങ്ങനെ ഇതാക്കാൻ വിചാരിച്ചിന്?
അതല്ല വള്ളക്കുപ്പിയല്ലേ?
ഇതെന്താ ഓയിലോ?
ഉമ്മാ സുർക്കടെ ഉച്ചക്ക് പറഞ്ഞ അവിടുത്തെയല്ലേ ഇവിടുത്തെയാണ്. അത് കഴിഞ്ഞല്ല ഇനി.
ഉം
കണ്ണും കൊണ്ട് നോക്ക്. കണ്ണ് രണ്ടുണ്ട്, കണ്ണുണ്ടല്ലോ, ശരിക്കും നോക്ക്.
സാധനം
ഞാൻ വരുമ്പോ കിട്ടട്ടെ കേട്ടോ.
മോട്ട പിന്നെ ഓനറിയ സുർക്ക സുർക്ക ഒഴിച്ചൂല പിന്നെ.
സുർക്ക എന്തിനാടി? സുർക്ക ഒഴിച്ചോ?
വെളിച്ചെണ്ണ
സുർക്ക ഞാൻ സുർക്ക ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ഇതുണ്ടാവില്ല.
ഉമ്മാ
കാരണം സുർക്കയിലൊക്കെ ഒഴിച്ചുമ്പോ അത്യാവശ്യം നല്ല ടൈം എടുത്ത് വെക്കണ്ടേ?
ഔ സുർക്കിയാണ്, ഏ സുർക്കിയാണ് രസം.
സുർക്ക കുറച്ച് മതിട്ടോ, കൊറേ വേണ്ട. അതിന് വേണ്ട,
ആണോ?
വാണ്ടേ ഉമ്മാ ഉമ്മാ എവിടെമ്മാ?
ഇവിടെ ഒന്നുമില്ല.
ആ
ഇതാക്കണ കുപ്പി ഇത് കഴിഞ്ഞതേക്കാരേ. ഇതാ വിനേഗറിന്റെ കുപ്പിയാ സംന ചോറ്റി പറഞ്ഞതാ.
സുർക്ക
ഇതന്നെ സംന
കഴിഞ്ഞിക്കണു.
വെള്ളം പറഞ്ഞ ചൊറ്റിക്കള.
അപ്പൊ ഇതെന്താ എഴുതിയേക്കണ്?
ആ
ഇത് വിനേഗറാണിതാ.
മണത്തൊക്കെ
ഇതാണോ ചോക്ക്?
അതല്ല, അത് വെള്ളക്കുപ്പിയാണ്. ഫ്രിഡ്ജത്തേക്കാരം കുട്ടികളെടുത്ത് വെച്ചേക്കാരം.
വല്ല ആസിഡ് ആണെങ്കിലോ ഈ നക്കൈ നോക്കൂജ്.
പെരിയിലല്ല ആസിഡ് വെക്കണ്.
എണ്ണ പച്ചവെള്ളം
പച്ചവെള്ളം പച്ചവെള്ളം അതന്നെയാണ്.
ഇതാണ്
അതന്നെയാണ്. അതിനതിലുണ്ടോ എണ്ണ ഒഴിച്ചാന്? എന്താണ്?
ഇതാണോ? നമ്മൾ സുർക്ക ഉപ്പ് ഉച്ചക്കൊണ്ട് അറിയുന്ന സുർക്കണ്ട് സുർക്കണ്ട് അതിലില്ലേ? അതിൽ ഇതാ മൂതിയോ
ഉം ഇതാ കുടിച്ചാവോ വെള്ളം?
ഒറ്റ കുടിച്ചപ്പോ ഇവിടെ
ആ കുടിച്ചൊന്നുമില്ല.
ജമീലാത്ത കുറച്ച് സുർക്കരിയാവോ?
അത് മതി സുർക്ക.
അത് മതി, കുറച്ച് വെള്ളം കൂട്ടിയാ മതി.
മാണടാ ജന്തുക്കളെ
അത് എണ്ണ ഒഴിച്ചാ മതി, അറിയോ?
എണ്ണ കൂട്ടൂല, എണ്ണ കൂട്ടൂല.
വെള്ളം പോലെ എണ്ണയും ഇതും.
മാണട്ടോ. ഞാൻ എന്താ തുള്ളി വാങ്ങും.
ഉം
ചേച്ചിനോട് തുള്ളി സുർക്കുണ്ടോ ചോദിച്ചോട്ടെ.
സുർക്ക നുള്ളു മതി, കുറച്ച് വെള്ളം കൂട്ടിയാ മതി.
സുർക്ക കിട്ടുമോക്കട്ടെ.
എന്താ പിന്നെ അയലോക്കം.
ആ കൊടുത്താലോ ഓനെങ്ങനെ അറിയില്ല.
അല്ലടാ, ഓള് വരുമ്പോത്തിന് ഇത് ഉണ്ടാകുവോ?
ഉം എനിക്ക് വെളിച്ചെണ്ണ ഇഷ്ടം. വെളിച്ചെണ്ണ ഇതും
നിങ്ങളന്ന് വെളിച്ചെണ്ണ ഇട്ടേ മിക്സ് ചെയ്തേ.
പോയിട്ടുണ്ടാക്കും പെരീന്ന്, ഇന്റെ പെരീന്ന്.
അന്നാ അബന്റെ പെരീന്ന്, അർഷാദ് അർഷാദിന്റെ പെരീന്നല്ലേ?
ഉം അത് പാളി മുളക് കറി ഇന്റെ പെരീന്ന് ഞാൻ ഉണ്ടാക്കിന്.
ഏ ഉം ഉം അനക്കിഷ്ടല്ലേ ഇങ്ങനത്തൊക്കെ? ഇച്ചിരി വേഗം പല്ല് പുളിച്ചു.
പൈനാപ്പിൾ മാത്രമേ ഇഷ്ടമുള്ളൂ.
വെളിച്ചെണ്ണ നല്ല രസം.
വെളിച്ചെണ്ണ മാങ്ങിയിലാടുക, ഉപ്പും മുളകും വെളിച്ചെണ്ണ.
പിന്നെ
ആ ഇല്ല
ഇതില്
വിധി ഞമ്മക്കെതിരാണ്.
ഇല്ല,
എന്നാ ഞാൻ പറഞ്ഞ വെളിച്ചെണ്ണ കൂട്ടി ഉണ്ടാക്കി.
വെള്ളം നിട്ടാ വെള്ളം ചോദിച്ചു പറഞ്ഞാലോ
എന്നാ ഒന്ന് വെറൈറ്റി ടെസ്റ്റ് ചെയ്യാം. കുറച്ച് മതി വെളിച്ചെണ്ണ, ബാക്കി വെള്ളം മതി.
മോട്ട പറയുന്നുണ്ട് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ. ഞാൻ പൈനാപ്പിൾ എടുത്തച്ചാ പൈനാപ്പിൾ ഉണ്ടാവും. പിന്നെ ബാറ്ററി വെള്ളം എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
ഇവിടുത്തെ ലൈറ്റ് കത്തില്ലടി.
ആ ഓ ഞാൻ കത്തിച്ചിട്ട് കത്തിയില്ലേ വിചാരിച്ച് കുത്തീന്റെ കുഴപ്പമാണ്.
ഞാൻ ഇന്നലെ കൊറേ കുത്തി, ഉമ്മ കത്തിച്ചാലേ കത്തുള്ളൂ.
ഇത് സുർക്കന്റെ ചോയ ഉണ്ടോക്കടാ.
എന്നിട്ട് നിങ്ങൾ ലാസ്റ്റ് ഇതിൽ ഒപ്പി തിന്നല,
ഇത് ഇങ്ങനെ കുഴക്കും.
ചെമ്പട്ടി എടുത്തോടീനു. ഇതാ വരുന്ന ഇതിന്റെയൊക്കെ ആൾക്കാര്.
ചോയക്കുണ്ടോ?
ചായ ഉണ്ടോ?
ഇതിലൊപ്പി തിന്നലാടി അല്ലല്ലോ, വയ്ക്കല്ലേ.
കുഴക്കും.
ആ
സുർക്ക കാണടാ.
ആ പറഞ്ഞത് പ്രമാണിച്ച് കുറച്ച് വെളിച്ചെണ്ണ അറിഞ്ഞിക്കണു.
മണത്ത് വന്നു.
മണത്ത് കണ്ടോ? മണത്ത് വന്നോന്.
നേരെ ഏത് ജില്ലയിലായാലും എത്തിക്കോളും.
എപ്പ ഉണ്ട് ഇവിടുന്ന് പോകാതെ നിക്കണ അറിയോ?
വെള്ളം നീട്ടല്ലേ?
ഇത് ഇവിടുത്തെ ലൈറ്റ് ഇട്ടാ അടുക്കളയിത്തെ.
എന്നാ വാ ഇങ്ങോട്ട് പോരുന്ന.
ഞാൻ അങ്ങോട്ട് എടുക്കാം.
എത്ര ആളാണ് ഈ തേനീച്ചയില് അല്ല ഈച്ചെടുക്കണത്.
ഒപ്പിക്കോളി.
അങ്ങനെ ഒന്നുമില്ല, എല്ലാം ഒപ്പി വെക്ക്.
ഒപ്പട്ട സിഫ്ന
ജയിക്കാം. എന്നിട്ട് ആ പാത്രം ഏത് പാത്രത്തിൽ വെക്കുക.
ഇങ്ങനെ സൈഡൊക്കെ വെച്ചോളൂ. അത് വേണമെങ്കിൽ തൊള്ളിക്കാക്കാലോ.
ഉം
രസം ഉണ്ടാവൂല, കാരണം
പിന്നെ
സുർക്കാണ്.
ആളെ എല്ലാരും കൂടി തിന്നുമ്പോ രസാണ്.
ഞാനോ
എത്ര രസമല്ലെങ്കിലും ഓല് തിന്നോലോ ഓല് തിന്നോലോ, ഞമ്മക്ക് തിന്നണല്ലോ.
ആ ഒരു രസം ഉണ്ടാവും, അല്ലാത്ത രസമൊന്നും ഉണ്ടാവും. കയ്യോലോന്ന് വിചാരിച്ചിട്ട്
ആ അയിന അപ്പൊ രസാണ്.
സുർക്കല്ല, എന്നാ അവിടുന്ന് അപ്പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട്
ഇല്ലടാ. ആ അവിടെയൊക്കെ പോയി വരട്ടിയാ
ഇജ്ജ് എവിടെ ഇനി? അനക്ക് പോയി ചോദിച്ചേക്കൂടെ ഇനി.
അത് പോയി.
രസമുണ്ടോ?
ഈ
ഉം
അത് കട്ടാക്കൊണ്ട്
തെകയില സമന
അവിടെ തിന്നല്ലടാ.
അങ്ങനെ ആര് തിന്നണേ? ഞാൻ ഇവിടെ മുളകാക്കല്ലേ. ഇത് ഇതിലില്ലെങ്കിൽ ഇത്ര നേരം ഇപ്പൊ വന്നതല്ലേ. ആയിക്കോ.
ഓലിവിടെ ഇങ്ങനെ അധ്വാനിച്ചിട്ട് മോട്ടെ കൊയങ്ങി.
ആ
ഇജാറിനെ വെറുതെ.
ആ
റിതു, ആ കുട്ടീനെ വല്ലൊരു കഷ്ണ കഷ്ണം കൊണ്ടേ കൊതുകുണ്ടോ വല്ലാട്ടിക്ക
ഇതൊക്കെ ഒരു പീസ് അതൊക്കെ കിട്ടണോ ഭാഗ്യമാനാട്ടോ.
ഓണത്തല്ലെങ്കി ഇത് തിന്നിട്ടോ അങ്ങോട്ട് പോരി. ഉണ്ടോ അവന്റെ പണി
അത് തിന്നു, അവൻ പോയി. അന്റെ ഓര് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒക്കെ ഇതിനില്ല ഇതിനില്ല.
അത് മുറിഞ്ഞു പോലെ കണ്ടാ ഷംന. അത് കുഴപ്പമില്ല, അത് നല്ല രസം.
നിലത്തേക്കാടി
വാണ്ടോലൊക്കെ തിന്നോളിട്ടോ.
ആയോ?
ഉം ആയി ആയി നീ തുടങ്ങിക്കോ.
ഞാൻ ചെറുതെടുക്കണ വലുത് ഇഷ്ടല്ല.
ചെറിയപ്പനോട് പറയണ്ട. കുന്മാനും ഇങ്ങനത്തെ ഇഷ്ടമൊന്നുമില്ല.
ഉം
ഏതെടുക്കണം?
ഉം
രസമുണ്ടോ?
അല്ലേ? ബാന്ന
എന്താ മോളും ചെറുതെടുത്തേ.
ഓന് വെള്ളം ഞാനുണ്ട്.
ഞാൻ നല്ല കട്ടിലെടുത്തുക്കണ്.
ടൈമുണ്ട്.
കഴിക്കും, എന്നാലും
ആ ചെറിയ
കാക്കൊരു
ഒരു കടി വെച്ചോളൂ, അല്ലെങ്കിൽ
പാക്ക എരില്ലേ വേണ്ട, പാക്കൊന്ന് കഴുകി കൊടുക്കാം.
അനു
ഒരു കടി കൊടുത്താ ചെറിയ എരിവുണ്ടെങ്കിൽ ഒരു കടി, ഒരു കടി, ഒരു ഒരു
തലപ്പ് പോയതട്ടോ,
തരിപ്പ് പോവുപ്പാക്ക് വേഗേ.
കടി, ഒരു കടി.
കേട്ടിട്ടുണ്ടോ?
തിന്നാ മതി.
അനുവിന് മാണെന്നുണ്ടെങ്കിൽ പോയിട്ട് അനു പിന്നെ കിട്ടൂല. ഇന്നലെ ഇപ്പൊ കടിച്ചോ
എന്താ ചെറിയപ്പന് വേണ്ടാത്തെ?
കജ്ജ ചെയ്യല്ലേ?
രസമുണ്ടോ?
എന്താ
ഉമ്മമാക്കും വേണ്ടേ?
എന്നിട്ട് എന്തെങ്കിലും കുറ്റം കുറവുണ്ടെങ്കിൽ പറയാം കേട്ടോ.
ചെറിയ രണ്ടെണ്ണം, ചെറിയ നല്ല എരിവുണ്ട്.
ഉമ്മ ചെറിയ കണ്ണം കൊടുത്താ മതി.
ആ ജയ പൊട്ടൊക്കെ കടിച്ച് തൊള്ളിക്കിടാൻ വേണ്ടി അത്രയൊന്നും വേണ്ട.
എന്നാ കയ്യുമാക്കണ്ട,
അതിൻ്റെ പകുതി, അതിൻ്റെ പകുതിയാണ്
കയ്യുമാക്കണ്ട എരു.
ചെലപ്പോ പോയതട്ടോ.
പല്ലിലാണ്.
അതാ പോണു, പല്ലില്ലല്ലേ? ഞാൻ സൈഡ് വെച്ചോട്ടാ.
പല്ലില്ല.
ഉം ഫിദാനൊന്നും നിർത്തോ കേട്ടോ. ഉം
ഇതാണ് ബദർ യുദ്ധകാലം.
ഇന്നെന്താ സാ
ഉം ഉം ഉം
ഇപ്പൊ വല്ല കൊടുത്തളി.
കൊടുക്ക്.
തരിപ്പ് പോട്ടോ.
ഇറക്കിയോ? ചെറിയ പൊട്ടിട്ടോ.
കുറച്ച് ചെറുതായിക്കൂടെ ഇങ്ങനെ.
വെന്തെത്തിയോ?
ഫിദാന്റെ അവിടെ
കജ്ജില്ലേ
നല്ല ആളെത്താ കൊടുത്തിക്കണ്.
അന്നച്ഛനോട്ടടിക്കാ അതൊന്നും ചെയ്യും.
ഏപ്പാക്ക് പറ്റിയോ?
തുണിയിലാക്കല്ലേ.
കഴിഞ്ഞേ മൂക്ക
നന്നായി.
മുളകില്ല.
ഇത്ര രസമുണ്ട് ഇനിയില്ലേ സംഭവം. ഞാനത് തിന്നാത്ത ആളാ.
പിന്നെ മുളകിന്റെ സാധനത്തിലെ മുളക് ഇട്ടാൽ രസമുണ്ടാവില്ലേ?
സുട്ടല്ല,
ആ
അന്ന് മുന്നേ പള്ളർച്ച് തിന്നില്ലേ?
മോട്ടെ പേടിച്ചിട്ട് തന്നു.
നിങ്ങൾ ഇന്നാ ഉണ്ടാക്കിയപ്പോ ഞാൻ വിചാരിച്ചൊക്കെ നിങ്ങൾ തിന്നോന്ന്.
ചെറിയ പൊട്ടു.
അതല്ലേ മോൻ നല്ല പീസ് ഇട്ടേ.
താത്താക്ക് കൊടുക്ക്. ആ
ചിട്ടിന്നു
ഓളല്ല
അടി, ആ കൂട്ടിൻ്റെ അടുത്തേക്ക് ചെല്ലടി.
ഉം അതുണ്ട് അവിടെ ഇതുള്ളു.
കുട്ടികളില്ലല്ലോ അവിടെ.
ഇപ്പാന്റെ കഷ്ടം എന്റെ പേറും
അതന്നെ, അതതിന് മാടി പോയതന്നെ ഇപ്പൊ പണി ഉണ്ടാക്കാന്.
അതിപ്പോ അവിടെയാണെങ്കിൽ എന്തേക്കാനോ അവസ്ഥ? കുഞ്ഞുമോന് പണിയുണ്ടോ?
ഉം
ഉം ഓൻ.
തെറ്റ് തെറ്റ്
ഞാൻ കരുതി വിളിച്ചില്ല. ഇവരോട് അറിയാം, ഒരു വണ്ടിയാണെങ്കിൽ അത് കേടുവന്ന് നന്നാക്കാൻ കൊടുക്കും.
നിങ്ങക്ക് ബേജാറാൻ വിചാരിച്ച് പറയാന്നേ.
ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ ഓട്ടോറിക്ഷ വിളിച്ച് പോരാണെങ്കിൽ പത്ത് പൈസയില്ല.
ചെറിയപ്പ എന്താ കാട്ടണ്? അളക്കി കൊടുക്കേ.
ഞാൻ അമ്മ ഷംന താത്ത ഞങ്ങള് പോയി.
ഉം ഇളകായിട്ടോ.
പോവാ.
ഉം ഉമ്മ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ആ ആയിക്കോട്ടെ.
ഉം.
വീഡിയോ എടുക്കാനുണ്ടോ?
ആ ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞ് വരാം.
ഉണ്ടെങ്കിൽ വന്നാൽ മതി.
ആ.
അനു അനു
പോവാടാ
പോട്ടെ.
അനു
അനു, ഞാൻ പോയാ.
എവിടെ?
കുത്തിയോ?
ഇവിടെ ഉണ്ടേനിയോ?
അതിന്റെ കുത്തിയോ? മുത്തിയോ?
ചെറുതാ ചെറുതായി.
നല്ലൊരു കിട്ടല് ടീം കുത്തിക്കണം പുറം.
എന്തേ മാതിരി കുത്തിയോളെ നിങ്ങള് മുണ്ടാക്ക.
ആ നല്ലൊരു ഈയുണ്ട്.
എന്താ ഞാൻ നാട്ടുകാരെ.
ഞാൻ മറ്റേ നോക്കട്ടെ, നോക്കണ്ട. ഞാൻ പോയി ഗൈസ്.
ആ ഇത്ര രസമുണ്ട് തന്നെ ഒന്നുകൂടി കൊണ്ടുവരണല്ലോ എന്നാ.
നല്ല രസണ്ടേ?
അടിപൊളിയല്ലേ? സുർക്കന്റെ ആവശ്യമൊന്നുമില്ല.
രസല്ലേ?
എല്ലാരും ഉണ്ടായപ്പോഴാണ് അതിന്റെ രസം.
ഇജ്ജ് കുടിച്ചോ. ഓന്റെ അപ്പന്റെ കയ്യിൽ തരാ.
എന്തേ എന്തേടാ?
ബൂസ്റ്റാണത്.
എനിക്ക് മധുരം പറ്റൂല.
എന്ത് ജിലേബി നേരത്തെ ആരാ തിന്നേ?
മധുരം പറ്റോ? ജിലേബി കട്ട
ജിലേബി തിന്നോന്നില്ലേ?
മധുരം പറ്റി.
നൊഞ്ചിയ മധുരം പറ്റൂല.
എന്താ ഇപ്പൊ പറഞ്ഞതേ, താത്താക്കില്ലേ ഹോർലിക്സ് ആണ് ഞങ്ങള് കുടിച്ചണേ.
ആ
ഓ വീഡിയോ ഓണാക്കി ഓൻ ഐസിൽ ഇന്റെ അടുത്തേക്ക് നിൽക്കാം.
ആ വേ എന്നാ എന്നാന്ന്
ആരൊന്നും പറയൊന്നുമില്ലടാ.
അല്ലട്ടോ, ആളിവിടെ വെച്ചിക്കണ എന്താണാവോ.
കുറച്ച് കഴിഞ്ഞ് കുടിച്ചാനേ വീഡിയോ ഓഫ് ആക്കിട്ട് കുടിച്ചാ.
ഉം
വീഡിയോ ഓഫ് ആയിട്ട്
എന്റെ കേക്ക് പാലാണ്
മതിയടി.
മതിയോ?
മതിയായില്ലേ?
ഉം മതിയാവും.
ഓവറായി കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോ?
ചെറിയ സത്യണ്ട്.
ഗ്യാസ് ഉണ്ട്, ഗ്യാസ്.
എന്നിട്ട് എന്താ പരിപാടി?
ഇങ്ങനെ കുത്തിയാ പോരെ, ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്
ഇനി പെരി പോയിട്ട് എന്താ പരിപാടി?
പെരി പോയിട്ട് എന്ത് പരിപാടി? ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നിക്കാണ്.
ചോറൊക്കെ തിന്നിട്ട് ഞങ്ങൾ വരുന്നു.
ചോറ് തിന്നോ?
നേരത്തെ ചോറ് തീറ്റ കഴിഞ്ഞോ?
എന്താ കൂട്ടാ?
ഉം ഒന്നുമില്ല, എന്തോ മീനോ കഷ്ണ മീനോ എന്തോ മീൻ ഉണ്ടായിന്, അതൊക്കെ കൂട്ടി.
തീറ്റിയും കഴിഞ്ഞൂലേ? ഇത് നേരത്തെ തിന്നു പൈച്ചൂലേ?
ശരിക്കും നേരത്തെ തിന്നണം അല്ലേ
എങ്ങനെ
നേരത്തെ കിടക്കുവേ,
ഭക്ഷണം?
ഒൽക്കറക്കും?
പത്ത് മണിക്ക് കിടക്കപ്പോ പത്ത് മണി
എപ്പഴാ ഇറക്കുക? ആണോ?
രാവിലെ ആറ് മണിക്ക് ഇരുന്നു കാര്യം അങ്ങനെ.
ആണെന്നൊക്കെ ആണെന്നൊക്കെ പറയാ.
അങ്ങനെ വേണം നല്ല കുട്ടികൾ, അങ്ങനെ തന്നെ നല്ലോണം കൊട്ടി കൊടുക്കുക. ഗ്യാസ് ഉണ്ട് അല്ലേ? കുറച്ച് പള്ള ടെമ്പറാണ്. എന്താ മോട്ട സുഖം?
മോട്ടനെ കുട്ടീനെ കെട്ടിയിട്ടിച്ച് നാല് ആട്ട ഏറാണ്ട്, അല്ല നാല് ആട്ട
ഞാൻ സുഖല്ലേ?
ആട്ടെ.
ആട്ടാണ്ട്.
എനക്ക് വയസ്സാവും.
അപ്പൊ അനക്കോ? ഓന് വയസ്സാവണ കാര്യം പറയേ.
ഇച്ചോനൊരു വയസ്സാ, എത്ര മാസത്തിന് മൂപ്പരിക്കും പിന്നെ എച്ചു വയസ്സാണ്.
അന്നെ അനക്ക് മാത്രം വയസ്സാവുള്ളൂ എന്നാവും പറഞ്ഞേ.
ഉം
ഓനവിടെ കിടക്കും.
അതേതാ മനസ്സിന് മനസ്സിലായി.
എന്നാ അത് കുടിച്ചാ
ഉം
അപ്പൊ ഓലൊന്നും പറയൊന്നുമില്ല, കുടിച്ചോ.
മധുരാണ്
പാകത്തെ മധുരമുള്ളൂ.
ഇത്, വാങ്ങാൻ പറ്റൂല.
ബൂസ്റ്റിന്റെ.
ഇത്ര ഉണ്ടായിന്, എന്നിട്ട് ഇത്രയും കുടിച്ചപ്പോ വേണല്ലേ? ഇഷ്ടല്ല ഹോർലിക്സ് ഇഷ്ടം.
ആ എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ?
ഞാൻ കുടിച്ചിട്ടില്ലല്ലോ വന്നിട്ട് ഇത്രയും ദിവസമായിട്ടുണ്ട്.
പാലിൽ പാലിലുണ്ടാക്കിയ ആ
ആ പാലല്ലാതെ എങ്ങനെ ഉണ്ടാക്കത്?
ഓ നല്ലോം കുടിച്ചു. ഓൻ ജ്യൂസും കാര്യൊക്കെ കുടിച്ചു.
ഉം ആ
ജ്യൂസ് കുടിച്ചൂല? ആ നൊണച്ച് തോണ്ട ഒക്കെ തിന്നുട്ടോ, കിട്ടിയൊക്കെ മുണ്ടോ.
ആ വീഡിയോ ചേഞ്ച്
ഏത്
ഓല് ബൈക്കുമ്പോ കൊഞ്ഞിട്ട് റീൽ എഡിറ്റ് ഇട്ടോ.
കൊയിഞ്ഞാടി എന്ന് പോയി ശരിക്ക് കൊയിഞ്ഞാടിക്ക.
അപ്പൊ ഞാൻ പോന്നു. അപ്പളാ കൊഞ്ഞാടി.
കൊയിച്ചടിച്ചല്ലേ? കൊയിഞ്ഞാർന്നേ.
മൂക്കൊക്കെ
ആ മൂക്ക് മൂടിക്കണ് മറന്നിക്കണു.
ഇനി അല്ല, ഇത്
നാല് ദിവസമായിട്ട് ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ലേ.
ആ
ഇത് ഇതൊക്കെ എന്താണ്? ഇത് കാട്ട് വേറെ തുള്ളി
അമ്മായി പണ്ട് റിതുവിനൊക്കെ പിടിച്ച് ചേരിച്ച് കടത്തി എങ്ങനൊക്കെ ഗ്യാസ് കളഞ്ഞീനി.
തലയും പൊന്തിച്ച് പൊന്തിക്കാനായിട്ടില്ല.
തല പൊന്തിച്ചുണ്ടോനേ.
ഞാനും കുട്ടി
പൊന്തിച്ചരുത് കേട്ടോ.
മറ്റെടുത്തോ?
അതൊന്നര പോയി.
ഒരു മില്യനോ?
ഏ,
ഇതാ ഇങ്ങനെ എടുത്തോ.
ഇല്ലടാ.
ഉം, ഉറങ്ങിക്കാരം.
ബേജാറുണ്ടെങ്കിലും ഇങ്ങനെ തിന്നിനി.
അമ്മായി അനു മോട്ടനും എല്ലാരും പോയി. ഉമ്മമ്മ ഇവിടെ ഉണ്ട്, കുട്ടി അവിടെ ഉറങ്ങുന്നുണ്ട്. ചോറൊന്നുമില്ല അമ്മമ്മ.
ആ, തിന്നു. ഉപ്പാൻ്റെ അടുത്തേക്ക് നോക്കിയാൽ.
ഉം. നാളെ ഇൻഷാല്ല നാളെ ഉപ്പാനായിട്ട് എം ആർ I എടുക്കാനൊന്ന് പോയി നോക്കണം. ഞാൻ അവിടെ പോയിട്ട് നാളെ എന്താ കാര്യം ഒക്കെ അറിയാം. അപ്പൊ നാളെ ഒന്ന് ചെക്കപ്പിനായിട്ട് പോകണം. അപ്പൊ എല്ലാരും പ്രാർത്ഥിച്ചോളെ, കുഴപ്പമൊന്നുമില്ലാത്താണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.